കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതിയെ ജയിൽ ചാടാൻ സഹായിച്ചത് ലഹരി മരുന്ന് സംഘമെന്ന സംശയം. ജയിൽ ചാടിയ കൊയ്യോട് സ്വദേശി ഹർഷാദ് ജയിലിൽ നിന്ന് ആശയവിനിമയം നടത്തിയ ഫോൺ നമ്പർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച ബൈക്കിലാണ് പ്രതി കടന്നത്. പ്രതിക്ക് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സജോ ദേവസ്യ ചേരുന്നു. സജോ, കൂടുതൽ എന്തൊക്കെ ഇപ്പോഴും പ്രതിക്കായുള്ള തെരച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ബംഗളൂർ കണക്ഷൻ കൂടി മുന്നോട്ട് വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം തടവ് ചാടിയ കൊയ്യോട് സ്വദേശി ഹർഷാദ് സംസ്ഥാനം വിട്ടു എന്നതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. അന്വേഷണം ഊർജിതമാണ്, ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം ജയിൽ ചാടുന്നതിന് മുൻപ് ജയിലിൽ വന്ന് സന്ദർശിച്ച ഒരു സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ കാര്യമായ വിവരങ്ങളൊന്നും ലഭ്യമായില്ല. ഇയാളെ വിട്ടയക്കുകയും ചെയ്തു. ഇയാൾ എന്തെങ്കിലും സഹായം നൽകിയിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും ഒരു ആശയവിനിമയത്തിനാണോ ശ്രമിച്ചത് എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. അതേസമയം ജയിലിൽ നിന്ന് ജയിലിലെ ഔദ്യോഗിക ഫോണിൽ നിന്ന് ഇയാൾ ആശയവിനിമയം, അതായത് ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് സാധ്യമായ മാർഗത്തിലൂടെ തന്നെ ഇദ്ദേഹം ആശയവിനിമയം നടത്തിയിരുന്നു. ആ നമ്പർ ഇപ്പോൾ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ അയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ജയിൽ ചാട്ടം എന്ന് വ്യക്തമാണ്. ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച ഇരുചക്ര വാഹനത്തിലാണ് ഇദ്ദേഹം കടന്നു കളഞ്ഞത്. കൃത്യം ആറ് നാൽപ്പത്തഞ്ചിന് തന്നെ ജയിലിന് പുറത്ത് ഇരുചക്ര വാഹനം വന്നു നിൽക്കുന്നു. പത്രക്കെട്ടെടുക്കാനെന്ന വ്യാജേന അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഓടി രക്ഷപ്പെട്ട ഇരുചക്ര കാത്തുനിന്ന ഇരുചക്ര വാഹനത്തിൽ കയറി കണ്ണൂർ ഭാഗത്തേക്ക് വരികയും കണ്ണൂരിൽ നിന്ന് പിന്നീട് കക്കാട് ഭാഗത്തേക്ക് പോവുകയുമാണ് ചെയ്തത്. അത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിനും ഇതിനകം വ്യക്തമായിട്ടുണ്ട്. അവിടുന്ന് ടൗൺ ഭാഗത്തേക്ക് വീണ്ടും തിരിച്ചു വന്നു. കണ്ണൂർ ടൗണിൽ തന്നെ, ടൗൺ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ മൈസൂർ പാതയിലേക്ക് കടക്കാം. പല മാർഗങ്ങൾ ഉപയോഗിക്കാം. പൊതുഗതാഗത സംവിധാനമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനം ഉപയോഗിച്ചാൽ തന്നെ വളരെ വേഗത്തിൽ വിരാജ്പേട്ടയിലേക്കും അവിടുന്ന് മൈസൂരിലേക്കും പിന്നീട് ബാംഗ്ലൂരുവിലേക്കും കടക്കാൻ കഴിയും. ഒരു ലഹരി ഈ പാത കേന്ദ്രീകരിച്ച്, അതായത് ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയ സംഘത്തെ നേരത്തെ തന്നെ അത്തരമൊരു കേസ് കണ്ണൂരിൽ പോലീസ് എടുത്തതുമാണ്. എക്സൈസ് പിന്നീട് ആ കേസ് ഏറ്റെടുക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഇദ്ദേഹം തന്നെ പത്ത് വർഷത്തേക്ക് ഈ ലഹരിക്കടത്ത് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ്. ലഹരി മാഫിയ സംഘങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. അത് ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള സംഘത്തിന്റെ സഹായം ജയിൽ ചാടാൻ ലഭ്യമായി എന്നൊരു സംശയം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഇതര സംസ്ഥാനത്തെ പോലീസിനും അടക്കം സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇതിനകം തന്നെ വിവരം കൈമാറിയിട്ടുണ്ട്.
ശരി
കണ്ണൂർ ടൗൺ പോലീസാണ് ഈ കേസ് പ്രത്യേകമായി അന്വേഷിക്കുന്നത്. ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയാണ്. പക്ഷേ പ്രതിയിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ശരി, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പോലീസിനെ പറ്റിച്ച് ജയിൽ ചാടിയ പ്രതിയെ ഒരു ദിവസം കഴിഞ്ഞിട്ടും പിടികൂടാനായിട്ടില്ല.